നമസ്കാരം. പതിരും കതിരും. എല്ലാ മാസവും 1-ാം തീയതി തിരുവില്വാമലയിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന സ്വാമിനാഥൻ തിരുവല്ലക്കാരി കൊച്ചമ്മിണിയെ കാണാൻ പോകുന്നു എന്ന മായൻകുട്ടിയുടെ കണ്ടെത്തലറിഞ്ഞ് തലയറിഞ്ഞ് ചിരിച്ചവരാണ് നമ്മളെല്ലാം. അയാൾക്ക് ഭാര്യയും 2 പിള്ളേരുമുണ്ടെന്ന് കണ്ടെത്തിയ മായൻകുട്ടിയാണ് ശരിക്കും അന്വേഷണാത്മക പത്രപ്രവർത്തകൻ. ആ മഹാരഹസ്യമറിഞ്ഞ രാമഭദ്രൻ എത്രമാത്രം സന്തോഷിച്ചു. ഇതുപോലെ മാസത്തിലൊരിക്കൽ US-ലേക്കും കൊളംബിയയിലേക്കും പോകുന്ന Rahul Gandhi യുടെ ബ്രഹ്മചര്യം പൊളിച്ചെഴുതുകയാണ് ബംഗ്ലാദേശിൽ നിന്നും ഇറങ്ങുന്ന ബ്ലിറ്റ്സ് എന്ന ടാംബ്ലോയിഡ്. Rahul Gandhi നിത്യകന്യകനല്ലെന്നും അദ്ദേഹത്തിന് ഭാര്യയും 2 മക്കളുമുണ്ടെന്നുമൊക്കെയാണ് ഈ പത്രം അടിച്ചു വിട്ടിരിക്കുന്നത്. എഡിറ്റർ തന്നെയാണ് രാഹുലിൻ്റെ ചാരിത്രത്തെ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടും ഇന്നാട്ടിലെ BJPക്കാരും കോൺഗ്രസ്സുകാരും എന്താണ് ഞെട്ടിത്തരിക്കാത്തത്? ബംഗ്ലാദേശിൽ നിന്നും ഇറങ്ങുന്ന ബ്ലിറ്റ്സ് അവിടുത്തെ ദേശാഭിമാനിയാണോ? 5 രൂപയുടെ പുകലക്കൊതിനം വാങ്ങാൻ കാശില്ലാത്ത മറിയക്കുട്ടിക്ക് 5.5 ഏക്കറും ബംഗ്ലാവുമുണ്ടെന്ന് അടിച്ചുവിട്ടവരാണ് ദേശാഭിമാനി. അതുപോലെ ഒരു പത്രമാകുമോ ഈ ബ്ലിറ്റ്സും? പ്രശസ്ത അഭിഭാഷകനും നാടകാചാര്യനുമായിരുന്ന ജി ജനാർദ്ദനക്കുറുപ്പ് എഴുതിയതോർക്കുന്നു. സത്യം തിരിച്ചറിയാതെ കുഞ്ഞമ്മിണിക്ക് ഗർഭമായിരുന്നത്രേ, അങ്ങനെ പറയപ്പെടുന്നു എന്നൊക്കെ എഴുതിവിടുന്നവനെ വിചാരണ കൂടാതെ തൂക്കിക്കൊല്ലണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ആ പത്രം രാഹുലിൻ്റേതെന്ന് പറഞ്ഞ് 2 ആൺമക്കളെയും സൃഷ്ടിച്ചതാണ് നമ്മളെയും ഞെട്ടിക്കുന്നത്. Rahul Gandhi ക്ക് ലോകത്തെവിടെയൊക്കെയോ അജ്ഞാതരായ കാമുകിമാരും ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. ഈ പറയുന്ന വിദേശ ബന്ധങ്ങളൊക്കെ സത്യമാണെങ്കിൽ കോൺഗ്രസിൻ്റെ ആണിപ്പഴുത് നോക്കി മുളയാണി കയറ്റാൻ കാത്തിരിക്കുന്ന മോദിയും അമിത്ഷായും അതങ്ങ് ചുമ്മാ വിട്ടുകളയുമോ? Rahul Gandhi ക്ക് കൊളംബിയയിൽ വെറോണിക്ക എന്നൊരു ഭാര്യയും 2 മക്കളുമുണ്ടെങ്കിൽ നാത്തൂനായ പ്രിയങ്ക ഗാന്ധി അറിയാതിരിക്കുമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UP-യിലെ റാലിക്കിടെ രാഹുൽ എന്താ പെണ്ണ് കെട്ടാത്തത് എന്ന് ജനങ്ങൾ വിളിച്ചു ചോദിച്ചു. നിങ്ങൾ തന്നെ പറഞ്ഞ് രാഹുലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞവളാണ് പ്രിയങ്ക ഗാന്ധി. അഥവാ രാഹുലിന് അങ്ങനെ ഒരു ഭാര്യയുണ്ടെങ്കിൽ നമ്പർ 10 ജനപതിലെ വീട്ടിലേക്ക് അവളെ വിളിച്ചുകൊണ്ട് വന്നാൽ സോണിയാഗാന്ധി എന്താ ആട്ടിയിറയ്ക്കുമോ? ഇരു കൈയും നീട്ടി അവർ സ്വീകരിക്കില്ലേ? ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരായ ജനകോടികൾ അതറിഞ്ഞ് ആഹ്ലാദിക്കുമായിരുന്നു. നമ്മൾ വെറോണിക്കയെ ഗാന്ധി എന്നുകൂടി ചേർത്ത് വിളിച്ച് ആദരിക്കില്ലേ? അതിർത്തിക്കപ്പുറത്തെ അനുരാഗ നിമിഷങ്ങളിലൂടെ ഭാര്യയെ കണ്ടെത്തി എത്രയോ ദേശീയ നേതാക്കൾ കോൺഗ്രസിനുണ്ട്.
ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന സോണിയാഗാന്ധിയെ പൊന്നുപോലെയല്ലേ ഇന്ദിരാഗാന്ധി സ്വീകരിച്ചത്? നാട്ടിൽ നിന്ന് കെട്ടിയ മൂത്ത മകന്റെ ഭാര്യയായ മേനകയോട് മാത്രമേ ഇന്ദിരാഗാന്ധി അമ്മായിയമ്മ പോരെടുത്തുള്ളൂ. വീറും വീര്യവുമായി നടക്കുന്ന വിപ്ലവകാരികളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഏതെങ്കിലും ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരൻ അതിർത്തി വിട്ടൊരു കല്യാണത്തിന് തയ്യാറായിട്ടുണ്ടോ? ചങ്കിൽ ചൈനയെ കൊണ്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരി ബെയ്ജിങ്ങിലോ ക്യൂബയിലോ പോയി സംബന്ധം ആലോചിച്ചിട്ടുണ്ടോ? എന്തിനേറെ കന്നഡയിലോ കൽക്കട്ടയിലോ പോയി ഒരു പെണ്ണിനെ കെട്ടാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ധൈര്യമുണ്ടായിട്ടുണ്ടോ? അത്രയ്ക്കുള്ള റേഞ്ചൊക്കെയേ ഉള്ളൂ പ്രണയവും വിപ്ലവവുമായി കൊണ്ട് നടക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക്. അതുപോലെയല്ല ലോക പൗരന്മാരായ Rahul Gandhi യും തരൂരുമൊക്കെ. അവർക്ക് ലോകമേ തറവാടാണ്. ബ്രിട്ടനിലെ കാമുകിയെയും കൊളംബിയയിലെ ഭാര്യയെയും ഒരേ മനസ്സോടെ സ്നേഹിക്കാൻ Rahul Gandhi ക്ക് കഴിയും. ബ്ലിറ്റ്സ് പത്രം എഴുതിയത് നേരായാലും നുണയായാലും അന്തിച്ചർച്ചയ്ക്ക് വരുന്ന ജ്യോതികുമാർ ചാമക്കാലയും രാജു പി നായരും രാഹുലുമൊക്കെ ഇനി വെള്ളം കുടിക്കും. കെ അനിൽകുമാറും സന്ദീപ് വാര്യരുമൊക്കെ വെറോണിക്ക വിഞ്ചിയെ ഗാന്ധിയാക്കി അവതരിപ്പിക്കും. രാഹുലിന് ശേഷം വെറോണിക്ക വരുമെന്ന് കളിയാക്കും. ആണായാലും പെണ്ണായാലും നല്ല പ്രായത്തിൽ കല്യാണം കഴിക്കാത്തവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണിത്. പാപ്പരാസികൾ നാട്ടിലെല്ലാം സംബന്ധമുണ്ടാക്കി തരും. ഗാന്ധി കുടുംബത്തിലെ സകല രഹസ്യങ്ങളും അറിയാവുന്ന KC വേണുഗോപാലിന് ഈ കഥയൊന്നും അറിയില്ലേ? അടുത്ത മാസം 7 മുതൽ 15 വരെ രാഹുൽ US-ലേക്ക് പോവുകയാണ്. അവിടെ റിപ്പബ്ലിക്കൻ പാർട്ടിയുമായും ഡെമോക്രാറ്റുകളുമായും ചർച്ച നടത്തും. ഇവിടെയെല്ലാം പിടിച്ചടക്കി കഴിഞ്ഞു. അതുവഴി നേരെ കൊളംബിയയിലേക്ക് ഒളിച്ചു കടക്കാനാകുമോ പദ്ധതി? ബാലബുദ്ധി എന്ന് രാഹുലിനെ കളിയാക്കിയ മോദിജി അറിഞ്ഞോ? ബ്ലിറ്റ്സ് പറഞ്ഞതും പ്രകാരം രാഹുലിൻ്റെ മൂത്ത മകന് 19 വയസ്സുണ്ടത്രേ. രാഹുൽ കല്യാണം കഴിച്ചു എന്നതിൽ പോലും സ്ഥിരീകരണമില്ല. എന്നിട്ടാണ് അനന്തരാവകാശികളായി രണ്ടു മക്കളെയും പത്രം ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റില്ല. ഇനി അഥവാ എല്ലാം ശരിയാണെങ്കിൽ 500-ാം മുതലാളി ക്ലൈമാക്സിൽ പറഞ്ഞ പോലെ കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞ് കോൺഗ്രസ് വിളിച്ച് കയറ്റിയെന്നിരിക്കും. ഇതിനിടെ അതാ മായൻകുട്ടിയെ പോലെ സുബ്രഹ്മണ്യൻ സ്വാമി രാഹുലിൻ്റെ മറ്റൊരു രഹസ്യം തോണ്ടി പുറത്തിട്ടിരിക്കുന്നു. Rahul Gandhi ബ്രിട്ടീഷ് പൗരനാണത്രേ. അങ്ങനെയെങ്കിൽ രാഹുൽ എങ്ങനെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ നയിക്കും? അങ്ങോട്ട് പോകേണ്ടി വരില്ലേ? വയനാട് ഉപേക്ഷിച്ച് പോയ പോലെ രാഹുൽ ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യ വിട്ട് കൊളംബിയയിലേക്കും അവിടെ നിന്നും കുടുംബത്തെയും കൂട്ടി ബ്രിട്ടനിലേക്കും പോകില്ലെന്ന് വല്ല ഉറപ്പുമുണ്ടോ? മോദിജി ബാലബുദ്ധി എന്ന് വിളിച്ച നാവുകൊണ്ട് Rahul Gandhi യെ ഗൃഹസ്ഥാശ്രമി എന്ന് വിളിക്കുന്നത് വരെ ഈ കഥകളൊന്നും തന്നെ ആരും വിശ്വസിക്കുന്നില്ല.